ഒരാളും രോഗത്തിന് മുന്നിൽ നിസ്സഹായരാവരുത് എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗ്രാമീണ നഗര ഭേദമന്യേ എല്ലാവർക്കും ചികിത്സ ലഭ്യമാകുന്നതിനും പ്രാപ്യമാകുന്നതിനുമുള്ള ഇടപെടലുകളാണ് നമ്മൾ കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പതിറ്റാണ്ടുകളായിട്ടുള്ള കേരളത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള മികച്ച സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. അതിന്റെ വേരുകൾ നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ നിയമനിർമ്മാണങ്ങൾ, വിദ്യാഭ്യാസം, സാർവത്രിക വിദ്യാഭ്യാസ നിയമം, ഭൂമിക്ക് മേലുള്ള അവകാശമുറപ്പിക്കുന്ന ഭൂപരിഷ്കരണ നിയമമൊക്കെ കേരള നിയമസഭ പാസാക്കിക്കൊണ്ട് നമ്മൾ അതിലൂടെയൊക്കെ ആർജിച്ച സാമൂഹിക മുന്നേറ്റത്തിലൂടെയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും ഒക്കെയാണ് മികച്ച ബോധ്യങ്ങളും കാഴ്ചപ്പാടുകളും നമുക്കുണ്ടായിട്ടുള്ളത്.
ആശുപത്രികളുടെ അടിസ്ഥാന വികസനമായിരുന്നു ആർദ്രം മിഷൻ ഒന്നാം ഘട്ടത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഈ സൗകര്യങ്ങളോടൊപ്പം തന്നെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് ആർദ്രം മിഷൻ രണ്ടാം ഘട്ടം ലക്ഷ്യമിട്ടത്. ഒരു പരിധിവരെ അത് നടപ്പിലാക്കാൻ ഈ സർക്കാരിന് സാധിച്ചു. ജനങ്ങൾക്ക് ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുകയും അത് ലഭ്യമാക്കുകയും ചെയ്യുന്നതിനുള്ള ഇടപെടലുകളാണ് സർക്കാർ നടത്തിവരുന്നതെന്ന് മന്ത്രി പറഞ്ഞു. 15-ാം ധനകാര്യ കമ്മീഷൻ ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി 5.75 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. OP, pharmacy, vision centre, adolescence counselling centre, public health unit എന്നീ സൗകര്യങ്ങൾ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കും. ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ PK Basheer MLA അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ സംസു, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് president T Abhilash, block panchayat vice president Aslam master, സ്ഥിരം സമിതി അംഗങ്ങളായ KC Gafoor Haji, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ റൈഹാന കുർമാണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുനീറ സമദ്, ഹരിദാസൻ പുൽപ്പറ്റ, malappuram ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor TN Anoop, deputy ജില്ലാ medical officer A Shibulal, block BDO KS Shaju, Edavanna HC medical officer doctor M Suresh, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രദേശവാസികൾക്ക് വേണ്ടി സംഗീത വിരുന്നും സംഘടിപ്പിച്ചു.
SS Gold, pure gold. SS Group, Nilambur.